നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ചെങ്കോട്ടയിൽ നടന്ന ചാവേർ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കാശ്മീരിൽ പുൽവാമ മോഡൽ ആക്രമണം നടത്താനായിരുന്നു ഭീകരർ ലക്ഷ്യമിട്ടിരുന്നു എന്നതാണ് ഇന്റലിജൻസിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനം ഭീകരരുടെ അവസാനഘട്ട ശ്രമമായിരുന്നുവെന്നും ഭീകരന്മാരുടെ സംഘത്തിലെ ഒരാളുടെ അറസ്റ്റാണ് ഈ പദ്ധതികൾ എല്ലാം തന്നെ തകരാൻ കാരണമായതെന്നും ഇന്റലിജൻസ് വ്യക്തമാക്കുകയാണ്. ഇതോടെയാണ് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെച്ച് ഭീകരന്മാർ ആക്രമണം നടത്തിയത്. രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇത്തരം വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന് സമീപം കാർ പൊട്ടിത്തെറിച്ച് പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഉമർ നബി, അതായത് ചാവേറായ ഉമർ നബി, മൗലവി ഇർഫാൻ അതായത് പുരോഹിതൻ, ഡോക്ടർമാരായ ആദിൽ റാദർ, മുസീം ബിഷിക്കിൽ, ഒരു സ്ത്രീ എന്നിവരാണ് സ്ഫോടനത്തിന് പിന്നിലെ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് വിവരങ്ങൾ. സ്ഫോടനം നടത്തിയ കാർ ഓടിച്ചതാകട്ടെ ഡോക്ടർ ഉമർ ആണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിൽ ഇയാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതായത് മുസ്ലിമിന്റെ കാമുകി കൂടിയായ സ്ത്രീയാണ് സാമ്പത്തിക സഹായം ഇവർക്ക് നൽകിയത്. അഫ്ഗാനിലേക്ക് കടന്ന ആദിലിന്റെ സഹോദരൻ മുസഫർ, സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ വാങ്ങിയ അമീർ എന്നിവർക്കും ബോംബ് ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇന്റലിജൻസ് വ്യക്തങ്ങൾ പങ്കു അഫ്ഗാനിലേക്ക് കടന്ന ആദിലിന്റെ സഹോദരൻ മുസഫിർ, സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ വാങ്ങിയ അമീർ എന്നിവർക്കും ഈ ബോംബ് ആക്രമണവുമായി പങ്കുണ്ട്. ഉക്കാസ, ഹാഷിം എന്നിവർ ഉൾപ്പെടെയുള്ള മൂന്ന് പേർ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇന്റലിജൻസ് നൽകുന്ന വിവരം. ഉക്കാസയും പേർ വെളിപ്പെടുത്താത്ത മറ്റൊരാളും കാശ്മീരിലാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലാണ് കഴിയുന്നത് എന്നാണ് പറയുന്നത്. ഹാഷിം പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഉണ്ടാകും എന്ന സൂചനകളും പുറത്തു വരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുസമിൽ, മുസഫർ, ഉമർ എന്നിവർ തുർക്കിയിൽ പോയപ്പോൾ ഉക്കാസയാണ് ഇവർക്ക് വേണ്ട താമസ സൗകര്യമൊക്കെ ഒരുക്കി നൽകിയത്. അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ ഇവർ ശ്രമിച്ചെങ്കിലും അന്ന് നടന്നിരുന്നില്ല. സിറിയൻ അഭയാർത്ഥികളായ ഒരാളും ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു. പുരോഹിതന്റെ ഫോൺ കോളുകൾ കഴിഞ്ഞ രണ്ട് മാസമായി അഫ്ഗാനിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന ഫോൺ ഡാറ്റ പരിശോധിച്ചപ്പോൾ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് മുസഫറിന്റെ ഫോൺ ഡാറ്റ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ബന്ധങ്ങളുണ്ട് എന്നത് വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയായി കിട്ടിയിരിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറും ഇന്ധനവും ഉപയോഗിച്ച കാശ്മീരിൽ നടന്ന പുൽവാമ മോഡൽ ആക്രമണം നടത്താനാണ് ഈ ഭീകര സംഘം തന്നെ ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ എന്നാൽ പ്രധാന കണ്ണികളിൽ ഒരാളായ മുസ്ലിമിന്റെ അറസ്റ്റ് പദ്ധതി തകർക്കുകയായിരുന്നു. ഇതോടെ തിരക്കിട്ട് ചെങ്കോട്ടയിൽ ആ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഡൽഹി ആക്രമണത്തിന് തൊട്ട് മുമ്പ് തന്നെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് വൻതോതിലാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഒക്കെ പിടികൂടിയത്. ഇതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് രണ്ട് ഡോക്ടർമാരടക്കം ഏഴു പേരാണ് അറസ്റ്റിലായത്. ഉത്തർപ്രദേശ്, ഇൻഡോർ, കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ അറസ്റ്റുകൾ നടന്നിരിക്കുകയാണ്. ഇത്ര വലിയ ആക്രമണങ്ങൾ നടത്താൻ സംഘം മാനസികമായി തന്നെ തയ്യാറായിരുന്നില്ല എന്നും അവർക്ക് താങ്ങാൻ കഴിയുന്നതിലും വലുതായിരുന്നു അവരുടെ ലക്ഷ്യങ്ങളെന്നും തന്നെയാണ് ഇപ്പോൾ ഇന്റലിജൻസ് വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. News desk third news.